മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാത്ത കേന്ദ്ര സർക്കാർ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു ഹൈക്കോടതി. കേന്ദ്ര സർക്കാരും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും വിവേചനാധികാരം വിനിയോഗിക്കണമെന്ന ഇടക്കാല ഉത്തരവിൽ കേന്ദ്ര സർക്കാരിന് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശമുണ്ട്. വായ്പ എഴുതിത്തള്ളാത്തതിൽ മുഖ്യമന്ത്രിയെ പഴിചാരി കേന്ദ്ര സർക്കാർ നൽകിയ സത്യവാങ്മൂലം കോടതി തള്ളി. കേന്ദ്രം നട്ടാൽ കുരുക്കാത്ത നുണ പറയുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജനും പറഞ്ഞു. കേൾക്കാം.
നാട്ടിലൊക്കെ പറയും നട്ടാൽ കിളിർക്കാത്ത നുണ പറയുക എന്ന് പറയുന്നത് പോലെ കേരളത്തെ ഒരു വിധത്തിലും മുന്നോട്ട് നയിക്കാൻ അനുവദിക്കില്ലെന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ക്രൂരമായ നടപടി വീണ്ടും ചൂരൽമലയിലെ ജനങ്ങളുടെ മീതെ ഒരു പേമാരി പോലെ പെയ്ത അനുഭവമാണ് ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള അഭിഭാഷകൻ കോടതിയുടെ അകത്ത് പ്രഖ്യാപിച്ചത്. കോടതിയുടെ മുമ്പാകെ കടങ്ങൾ എഴുതി തള്ളാൻ പറ്റില്ല എന്ന കർക്കശമായ കേന്ദ്ര നിലപാടിന്റെ തീരുമാനം വിശദീകരിക്കവേ തികഞ്ഞ കള്ളമാണ്, പച്ച കള്ളമാണ് അവിടെ കേന്ദ്രത്തെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ കോടതിയിൽ പറയുകയുണ്ടായി. കേന്ദ്ര ഗവൺമെന്റ് ആ കടബാധിതരെ ഒറ്റപ്പെടുത്താനുള്ള നടപടി തുടർച്ചയായി സ്വീകരിക്കുകയും ഈ പ്രശ്നങ്ങളിൽ ഇനി തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താൽ കേരളം കേരളത്തിന്റെ വഴി നോക്കും, ആ കടബാധിതരുടെ പ്രശ്നം പരിഗണിക്കും, ആ കടബാധിതരെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല.
എന്താണ് ഹൈക്കോടതിയിൽ കേന്ദ്രത്തിനെതിരെ പറഞ്ഞത്? നമുക്ക് നോക്കാം. രൂക്ഷമായ വിമർശനമാണ് ഇന്ന് ഹൈക്കോടതി കേന്ദ്രത്തിനെതിരെ ചൊരിഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, ആ പ്രയോഗം തന്നെ ഷൈലോക്കിന്റെ ഹൃദയശൂന്യത എന്നാണ് ഹൈക്കോടതി നടപടിയെ വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാരും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും വിവേചനാധികാരം വിനിയോഗിക്കാത്തതെന്ത് ഹൈക്കോടതി ചോദിക്കുന്നു. ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ നിർദ്ദേശിക്കാൻ ദുരന്ത നിവാരണ നിയമത്തിൽ വ്യവസ്ഥയില്ലേ? വ്യവസ്ഥയുണ്ട് എന്ന് ഹൈക്കോടതി പറയുന്നു. നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് ഉപയോഗിക്കാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാകുന്നതിന് എന്താ തടസ്സം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്രവും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒഴിഞ്ഞുമാറുകയാണ് എന്ന് രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി ഉയർത്തിയത്. വായ്പ തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ബാങ്കുകളുടെ നടപടി ഹൃദയശൂന്യതയാണെന്ന് പറയുന്ന കോടതി പറയുന്നു അത് ഷൈലോക്കിന്റെ ഹൃദയശൂന്യതയാണ് എന്ന് ഉപമിക്കുകയും ചെയ്യുന്നു. വെനീസിന്റെ വ്യാപാരിയിലെ പിശുക്കനായ ഷൈലോക്കിന്റെ ഹൃദയശൂന്യതയല്ലേ ഈ ബാങ്കുകൾ കാണിക്കുന്നത്? എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന, സർവവും നഷ്ടപ്പെട്ട മനുഷ്യരുടെ മേൽ വീണ്ടും വായ്പയുടെ കുടിശ്ശിക ചുമത്തുന്നത് ഷൈലോക്കിന്റെ ഹൃദയശൂന്യതയാണ് എന്നാണ് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ ക്ഷേമരാഷ്ട്രത്തിലെ ഭരണനിർവഹണ ചുമതല നിർവഹിക്കുമെന്ന് കരുതുന്നു. ജീവിതവും വരുമാനവും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരണം. എഴുതിത്തള്ളേണ്ടത് അത്ര വലിയ തുകയൊന്നുമല്ലല്ലോ. കേരള ബാങ്ക് നാല് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളിയില്ലേ? കോവിഡ് കാലത്ത് താൽക്കാലികമായി ജീവിതം തടസ്സപ്പെട്ട സാഹചര്യമല്ല വയനാട്ടിലേത്. വയനാട്ടിലെ മനുഷ്യർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും ഉടയവരെയും തങ്ങൾക്ക് സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർ എല്ലാ ജീവിത സാഹചര്യവും നഷ്ടപ്പെട്ടവരാണ് എന്നാണ് ഇന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് കോടതി പരിശോധിച്ചു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വായ്പ എഴുതിത്തള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചതോടുകൂടി കേന്ദ്രം കൊടുത്ത സത്യവാങ്മൂലവും ഹൈക്കോടതി തള്ളി. ഏറ്റവും നിർണായകമായതും അതുതന്നെയാണ്. ചുരുക്കത്തിൽ ആ, ഷൈലോക്കിന്റെ ഹൃദയശൂന്യതയാണ് ബാങ്കുകൾക്കുള്ളത് എന്നാണ് കോടതി പറയുന്നത്. വിവേചനാധികാരം ഉപയോഗിക്കാത്ത കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയെയും രൂക്ഷമായ ഭാഷയിലാണ് ഇന്ന് ഹൈക്കോടതി വിമർശിച്ചത്.